ഒരു പല മജ്‌ലിസിലും സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ അത്രയും ഫലമുള്ള മഹത്വമുള്ള ഒരു മജ്‌ലിസാണ്. ഇതുകൊണ്ട് മജ്‌ലിസിൽ എന്തുദ്ദേശിച്ച് ഇപ്പൊ ഇസ്മായിൽ ഉസ്താദ് പറഞ്ഞല്ലോ, എന്ത് മജ്- എന്ത് കാര്യം ഉദ്ദേശിച്ചാണോ ഇങ്ങോട്ട് വന്നത്, ആ മുറാദ് നമുക്ക് എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഹാസിലാക്കി തരും. അതിന്റെ പേരിലാണ് ഈ കാരണവന്മാരും ചെറുപ്പക്കാരും കുട്ടികളൊക്കെ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഈ മജ്‌ലിസിൽ ദുആ കൊണ്ട് അറിയിച്ച ധാരാളം ആളുകളുണ്ട്. ഇവിടെ സ്ഥിരമായി ഭക്ഷണം എല്ലാ മാസവും ഭക്ഷണം കൊടുക്കും. ആ ഭക്ഷണത്തിലേക്കൊക്കെ ഇതുവരെ സഹായിച്ച ആളുകളുണ്ട്. എല്ലാ വർഷവും വാർഷിക മജ്‌ലിസിലേക്ക് സഹായിക്കുന്ന സഹോദരി, അവരുടെ പേരിലും പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഏഹ്, സ്ഥിരമായി മജ്‌ലിസിൽ പങ്കെടുക്കുകയും വടിയൊക്കെ കുത്തിയിട്ടൊക്കെ വളരെ പ്രയാസപ്പെട്ട് ഈ മജ്‌ലിസിലേക്ക് പങ്കെടുക്കുകയും അങ്ങനെ ഇവിടുന്ന് ഈ മജ്‌ലിസിൽ പങ്കെടുത്ത് ഇവിടുന്ന് മരണപ്പെട്ടു പോയ ആളുകളുണ്ട്. അതുപോലെ ഇപ്പൊ ഇന്ന് മരണപ്പെട്ട മുഹമ്മദ് ഖാൻ, അതുപോലെ ഇപ്പൊ അടുത്ത് ഒരു താജുസ്സലാത്ത് ഇവിടെ മജ്‌ലിസ് നടക്കുമ്പോഴാണ് നമ്മളെ ഈ ഇവരെ അതിന് തൊട്ടു മുന്നാണ് അപ്പോഴാണ് മയ്യത്ത് കൊടുക്കുന്നത് നമ്മളെ ജാഫർ ഖാനെ, കരീം ഖാനൊക്കെ അവർ സ്ഥിരമായി ഇവിടെ ഏം, മജ്‌ലിസിൽ പങ്കെടുക്കണതാണ്. ഇപ്പൊ ഞാൻ തുടക്കത്തിൽ തന്നെ മഴയൊക്കെ ആവോന്ന് വിചാരിച്ചിട്ട് കരീം ഖാനെ കാണാണ്ടിരുന്നപ്പോ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ ഈ മജ്‌ലിസിലെ ഒരു പൂർത്തീകരണം ഉണ്ടാവില്ലല്ലോ, ഫുൾ സ്റ്റോപ്പ് ഉണ്ടാവില്ലോ എന്ന് വിചാരിച്ചു. കാരണം മജ്‌ലിസിൽ നമ്മളെ ഏഹ്, വാർഷികത്തിൽ സ്ഥിരമായി പങ്കെടുക്കുന്ന ആളുകളാണ്. അതുപോലെ തിരു ഈ തിരുത്രക്കാർക്ക് പുന്നയില് ഒരു ബദർമൗലിദ് നടക്കുന്നുണ്ട്. കുറേ മുമ്പുള്ള ബദർമൗലിദ്, കുറെ കാലം ആ തലമുറക്ക് അസ്തം നശിച്ചപ്പോ വീണ്ടും അവരവിടെ നിർത്തി വെച്ച് പിന്നെ ഒരു ഉസ്താദിന് സ്വപ്നം കാണിച്ച് വീണ്ടും മജ്‌ലിസ് തുടങ്ങി. അങ്ങനത്തെ ഒരു മജ്‌ലിസ് ഉണ്ട് അവിടെ തിരുവത്രയിൽ. കൊട്ടാരംകുന്ന് പള്ളി എന്നാണ് അതിന്റെ പേര്. ഇപ്പൊ ബദർ മസ്- മസ്ജിദ് എന്നാണ് അതിന്റെ പേര്. അങ്ങനെ പണ്ട് കൊട്ടാരംകുന്ന് പള്ളി സെൻട്രലാണത്. അവിടെ ഈ ഏഹ്, ബദർ മൗലിദിന്റെ ബർക്കത്ത് കൊണ്ട് അവ- അതിൽ നിന്ന് പുണ്യം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ മുന്നൂറ്റി പതിമൂന്ന് രൂപ നേർ.